നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. നിരത്തുകളിൽ താരമാകാൻ ഹീറോയുടെ പുതിയ ഡിസ്റ്റിനി വൺ ട്വന്റി ഫൈവ് ഷോറൂമുകളിൽ എത്തിക്കഴിഞ്ഞു. അങ്ങാടിപ്പുറം മാർക്ക് മോട്ടോഴ്സിൽ ഹീറോ ഡിസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ ലോഞ്ചിംഗ് പ്രൗഢാന്തരീക്ഷത്തിൽ നടന്നു. മൂന്ന് വേരിയന്റുകളിലായി ഏഴ് സ്റ്റൈലിഷ് നിറങ്ങളിൽ ഡിസ്റ്റിനി വൺ ട്വന്റി ഫൈവ് ഇനി വീഥികൾ കീഴടക്കും. സ്റ്റൈലിഷ് ക്ലാസ് ലുക്കിൽ വീഥികൾ കീഴടക്കാൻ ഒരുങ്ങി ഹീറോയുടെ പുതിയ ഡിസ്റ്റിനി വൺ ട്വന്റി ഫൈവ് അങ്ങാടിപ്പുറം മാർക്ക് മോട്ടോഴ്സ് ഷോറൂമിലെത്തി. പ്രൗഢാന്തരീക്ഷത്തിൽ ഡിസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ launching motor vehicle assistant inspector Vijesh V നിർവഹിച്ചു. Mark Motors director Bijukumar, Mark Motor G M Jithesh Babu, finance manager Aneesh, network manager Mehbooba, H R manager Shamsuddin, service manager Sadasivan എന്നിവരും സംബന്ധിച്ചു. കേക്ക് കട്ട് ചെയ്ത് മധുരം പങ്കിട്ട് ലോഞ്ചിംഗ് കർമ്മം ആഘോഷമാക്കുകയായിരുന്നു മാർക്ക് മോട്ടോഴ്സ്. മൂന്ന് വേരിയന്റുകളിലായി ഏഴ് സ്റ്റൈലിഷ് ലുക്കിലാണ് നിരത്തുകളിൽ താരമാകാൻ Hero Destini one twenty five എത്തിയിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് പോർഷൻ, ഇൻഡിക്കേറ്റർ എന്നിവയൊക്കെ ഒരു വിന്റേജ് ടച്ചിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉള്ള ഇൻഡിക്കേറ്ററാണ് എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ. അത് അപകട സാധ്യത കുറയ്ക്കാൻ ഏറെ സഹായകരമാണെന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
വൺ ട്വൻറ്റി ഫൈവ് സെഗ്മെൻറ്റിൽ ഈ ഇത്രയും ഫീച്ചേഴ്സുള്ളൊരു വാഹനം നിലവിൽ ഇറങ്ങിയിട്ടില്ല. ഒരുപാട് ഫീച്ചേഴ്സ് കാണുന്നുണ്ട്. ഞാൻ അതിൻ്റെ ബ്രോഷർ വായിച്ചിട്ട് ഏഹ്, നോക്കുമ്പോൾ ഏഹ്, നമ്മളെ ഓട്ടോ ഏഹ്, ഈ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ട് മറന്നു പോവുകയാണെങ്കിൽ വാഹനം ഓടിക്കുന്ന മുറയ്ക്ക് കാറിലൊക്കെ ഉള്ള പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് ഇൻഡിക്കേറ്റർ ഓഫ് ആവും. അത് നല്ലൊരു ഫീച്ചേഴ്സാണ്. ഇപ്പോൾ നമ്മൾ ഈ വാഹനം പോകുന്ന ഭാഗത്ത് ചില ആളുകൾ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോകാറുണ്ട്, ഓഫാക്കാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഈ പുറകിലുള്ള ആൾ ഇത് ഇടിക്കാൻ എങ്ങോട്ടാണ് തിരിക്കുന്നതാണോ ഉള്ളതാണോ എന്ന് നമ്മളറിയാതെ അപകടത്തിൽപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്ന നല്ലൊരു ഫീച്ചേഴ്സാണത്.
സ്കൂട്ടർ സെഗ്മെന്റുകളെ വെല്ലുന്ന തരത്തിലാണ് പുതിയ Hero Destini one twenty five നിരത്തിലിറങ്ങിയിരിക്കുന്നതെന്നും പുതിയ വാഹനത്തിലുള്ള എക്സ്ട്രാ ഫീച്ചറുകൾ വാഹനപ്രേമികളുടെ മനസ്സിലിടം നേടുകയാണെന്നും മാർക്ക് മോട്ടോഴ്സ് ഡയറക്ടർ ബിജുകുമാർ പറഞ്ഞു.
ഇതിലുള്ള ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാറിലുള്ളത് പോലെയാണ്. നമ്മൾ ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ആ സ്റ്റിയറിംഗ് തിരിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് കട്ടാവും. അപ്പം നം- ആ, കാരണം അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് നല്ല മൈലേജുള്ളൊരു വെഹിക്കിളാണ്. ഏതാണ്ട് ഒരു സിക്സ്റ്റി കിലോമീറ്റർ, കമ്പനി പറയുന്നത് ഫിഫ്റ്റി നയൻ ആണ്. കാരണം ഇത് ഓൾറെഡി ഇപ്പോൾ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു വെഹിക്കിൾ തന്നെയാണിത്.
Iconic retro design, illuminated start switch, full L E D projector headlamp, new digital speedometer with Bluetooth തുടങ്ങിയ സ്റ്റൈൽ ആൻഡ് ഫീച്ചറുകളാണ് ഡിസ്റ്റിനിയെ വേറിട്ടതാക്കുന്നത്. യൂത്തിന് ഇഷ്ടപ്പെട്ട vibrant mystic magenta, groovy red എന്നിവയോടൊപ്പം ക്ലാസിക് കളറുകളായ റീഗൽ ബ്ലാക്ക്, കോസ്മിക് ബ്ലൂ തുടങ്ങിയ ഏഴോളം നിറങ്ങളിൽ ഡിസ്റ്റിനി അവൈലബിൾ ആണ്. യുവത്വത്തിന്റെ ഇഷ്ടങ്ങളെയും സാധാരണക്കാരുടെ ആവശ്യങ്ങളെയും ഒരുപോലെ കണ്ടറിയുന്ന വാഹനമാണ് പുതിയ hero Destini one twenty five. Today News, Perinthalmanna.